ഇസ്രയേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്ക മിഡിൽ ഈസ്റ്റിലേക്ക് അധിക സൈനികരെ അയച്ചു. ഗാസയിലെ ഹമാസിനെതിരായ ഏകദേശം ഒരു വർഷത്തെ യുദ്ധത്തിനു ശേഷം ഇസ്രയേൽ അതിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവിടെ hezbollah അതിന്റെ സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തു. തിങ്കളാഴ്ച ഇസ്രയേൽ സൈന്യം ലെബനന്റെ തെക്ക് കിഴക്കൻ ബെക്കാ താഴ്വര, സിറിയയ്ക്ക് സമീപമുള്ള വടക്കൻ മേഖല എന്നിവിടങ്ങളിൽ hezbollah ഏറ്റവും വ്യാപകമായ ആക്രമണങ്ങളിൽ ആക്രമിച്ചു. ലെബനന്റെ തലസ്ഥാനത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഇസ്രയേൽ ആക്രമണം hezbollah നേതാവ് അലി ഖരാക്കിയെ ലക്ഷ്യം വെച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം ഗാസയുമായുള്ള സംഘർഷം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇസ്രയേൽ ലെബനൻ അതിർത്തി പ്രതിസന്ധി നയതന്ത്രത്തിലൂടെ പരിഹരിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായുള്ള ദൈനംദിന കോളുകളിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നിയന്ത്രണത്തിനുള്ള ആഹ്വാനം അടിവരയിടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ഇറാൻ മാറി നിൽക്കുമോ എന്ന് വിദഗ്ധർ ചോദിക്കുന്നു. ഒരു പ്രാദേശിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ യു എസ് സൈനികരും മിഡിൽ ഈസ്റ്റിലുടനീളം തങ്ങളെ തന്നെ ലക്ഷ്യമിടുന്നതായി കണ്ടെത്തുമെന്നും പറയുന്നു. ഇസ്രയേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. മധ്യപൂർവ്വദേശത്ത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവ്വസന്നാഹങ്ങളുമായി യു എസും രംഗത്തുണ്ട്. മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യു എസ്. നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇസ്രയേൽ ലബനാൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അൻപതിനായിരമായി ഉയർന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. കൂടാതെയാണിപ്പോൾ ലെബനനിലെ ആക്രമണത്തിലും ഇസ്രയേലിന് പിന്തുണയർപ്പിച്ച് യു എസ് രംഗത്തെത്തിയിരിക്കുന്നത്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞയാഴ്ച നിരവധി തവണ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇവിടെ സേനാവിന്യാസം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനകളൊന്നും യു എസ് നിലവിൽ നൽകിയിട്ടില്ല. നിലവിലുള്ള സൈന്യത്തോട് അവിടെ തുടരാനാണ് നിർദ്ദേശം. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ U S state secretary Antony Blinken ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് യു എസ് സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. നിലവിൽ അവിടെ വിന്യസിച്ചിട്ടുള്ള സന്നാഹങ്ങൾക്ക് തങ്ങളുടെ സൈന്യത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ആവശ്യമെങ്കിൽ ഇസ്രയേലിനെ സംരക്ഷിക്കാനും തയ്യാറാണ് എന്നാണ് സേനാവിന്യാസത്തെക്കുറിച്ച് പെന്റഗൺ വക്താവ് അറിയിച്ചത്. എന്നാൽ യു എസ് സൈന്യം വിവിധ സംഘർഷ മേഖലകളിൽ പെട്രോളിംഗ് നടത്തുന്നതിനാൽ ആയുധങ്ങൾ എത്രയായാലും അധികമാകില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ പക്ഷം. ഇറാഖിലും സിറിയയിലും ഐ എസിനെതിരായ നടപടികൾ ഇസ്രയേലിന് സംരക്ഷണ കവചം, ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും അവർ പറയുന്നു. മധ്യപൂർവ്വദേശത്ത് വിന്യസിച്ചിട്ടുള്ള യു എസ് സെൻട്രൽ കമാൻഡിൽ മുപ്പത്തിനാലായിരം സേനാംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ഇസ്രയേൽ hamas യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ഇത് നാൽപ്പതിനായിരമായി ഉയർന്നുവെന്നും യു എസ് സൈനിക ബലം ഇങ്ങനെയാണെന്നും പറയുന്നു. കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനികളും ഇവിടേക്കെത്തിയതോടെയാണ് അംഗബലം ഉയർന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രയേലും ലെബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ ഓസ്റ്റിൻ രണ്ട് വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്തു തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ എണ്ണം ഇത് അൻപതിനായിരമായി ഉയർന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന യു എസ് നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായി വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർവിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുന്നു. ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രയേലിന്റെ സംഘർഷം രൂക്ഷമായതോടെ കിഴക്കൻ മെഡിറ്ററേനിയനിലും പേർഷ്യൻ ഗൾഫ് പ്രവിശ്യയിലും യു എസ് നാവികസേന യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. U S S Abraham Lincoln നയിക്കുന്ന വിമാനവാഹിനി കപ്പൽപ്പടയെ ഒമാൻ കടലിടുക്കിൽ വിന്യസിച്ചു. യു എസ് നാവികസേനയുടെ കപ്പൽപ്പട ചെങ്കടലിലും സജ്ജമാണ്. ഗൈഡഡ് മിസൈൽ സംവിധാനങ്ങളോടെയുള്ള യു എസ് എസ് ജോർജിയ എന്ന അന്തർവാഹിനി കഴിഞ്ഞ മാസം ചെങ്കടലിൽ എത്തിയിരുന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ യു എസ് എസ് വാസ്പ് ഉൾപ്പെടെ ആറ് പടക്കപ്പലുകളുണ്ട്. യു എസ് എസ് എബ്രഹാം ലിങ്കണിൽ നിന്നുള്ള ആറ് എഫ് എ എയ്റ്റീൻ ഫൈറ്റർ ജെറ്റുകളെ പ്രദേശത്തെ ഒരു ലാൻഡ് ബേസിലേക്ക് മാറ്റി. അതെവിടെയാണ് എന്ന് അധികൃതർ രഹസ്യമാക്കി വെച്ചിരിക്കുകയുമാണ്. News desk, Keralakaumudi.